പറയ്.
അപ്പൊ നമുക്ക് മുളക് നടാൻ വേണ്ടിയിട്ടുള്ള ഏരി ഉണ്ടാക്കുകയാണ്. കുറേ നാളായി നമ്മൾ മുളക് നടണം എന്ന് വിചാരിച്ചിട്ട് പേരി ഉണ്ടാക്കാനായിട്ട് പറ്റിയിട്ടില്ല. ഇവിടെ വരുമ്പോൾ എന്നും എനിക്ക് അലക്കലാണല്ലോ പണി. ഇവിടെ വന്നാൽ അലക്കലോട് അലക്കലാണ്, അലക്കൽ മാത്രമേ ഉള്ളൂ. അപ്പം അതാ നമ്മുടെ സംഭവം.
അപ്പൊ നമ്മുടെ മുളകും തൈയൊന്നും കാണാനില്ല ശരിക്കും, വെയിലടിച്ചിട്ടേ.
എല്ലാത്തിനും കുരുടിപ്പ് പോലെ വന്നു വാങ്ങിക്കൊണ്ടിരിക്കും.
ഇവിടെ എനിക്ക് എന്താ ഇങ്ങനത്തെ തൈകളെ ഇതിന്ന് ഇങ്ങനെ എടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അതാ തട്ടിക്കൊണ്ടുപോയി.
അപ്പൊ നമുക്ക് വേണം ആ പൈപ്പ് കുത്തിയേ, എന്നിട്ടത് ഓണാക്കി
പൈപ്പ് കുത്തി. ഓക്കെ.
ഓണാക്കാൻ പറ്റേട്ടാ.
അപ്പോൾ അമ്മ അത് നനയ്ക്കാനുള്ള പരിപാടിയാണ്. ഓണിയട്ടെ, ഇനി വലിക്കല്ല കേട്ടാ. പൈപ്പ് ഓൺ ചെയ്തിട്ടുണ്ട്. അപ്പം അതിവിടെ ചെറിയൊരു ഓട്ടയുണ്ട്, നമ്മൾ എംസിയിൽ കൊണ്ടുവരാൻ മറന്നു. ഇനി ഇവിടെ നല്ല പോലെ നനച്ച് സെറ്റാക്കുകയാണ്.
ആ
കീറിയ ഭാഗം നമുക്ക് തെങ്ങിൻ്റെ കടക്കി ഇടാട്ടാ. ഇനി വലിക്കാൻ പറ്റില്ല, ഈ വാഴയ്ക്കിട്ട് കൊടുക്കാം. ഞാൻ ടൈപ്പ് എടുത്ത് വന്നതാണ് ഇവിടെ ഒട്ടിക്കാനായിട്ട് കേട്ടോ. എന്തായി നാമാ ചെരുപ്പ് പോ നടല്ലേ? ഇത് ഏതെങ്കിലും വെറൈറ്റി മുളകുകളാണോ?
ഒരെണ്ണം മാലിയാണ്, ഒരെണ്ണം ഇലമുളക്, അല്ലേ അല്ല സംഭാരമുളക്.
അല്ല മുളകോ?
ഇലമുളക് വാങ്ങിയിട്ടില്ല, സംഭാരമുളക്. ഇപ്പൊ ഭഗവാനെ വിളിച്ചങ്ങോട്ട് വെക്കുക.
അപ്പം നട് എന്നിട്ട് കാണിച്ചു കൊടുക്കാം.
ഇനി രണ്ട് എരി വീതം വേണം.
അപ്പം അതാ ഒരു ഏരിയയിൽ 5 എണ്ണമാണ് നട്ടേക്കണത്. അപ്പം അതേപോലെ തന്നെ ബാക്കിയുള്ളത് നടാം.
അഞ്ചെണ്ണം സംഭാരമുളകുണ്ട്, മാലിയുണ്ട്, പിന്നെ വേറെ ഏതോ ഒരു വെറൈറ്റി.
അപ്പം അങ്ങനെ കുട്ടേട്ടാ.
സുഭാഷേ.
നോക്കണ്ടോ?